ആയുർവേദത്തിൽ പറയുകയാണെങ്കിൽ നമുക്ക് ഡയറ്റ് പ്ലാനാണ് വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകം. കാരണം ആഹാരം തന്നെ നമ്മുടെ ഒരു ഔഷധമാണെന്നാണ് പറയുന്നത്. ഇനി സ്ത്രീകളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ആഫ്റ്റർ 40s ആണ് Menopause സമയത്തേക്ക് പോകുന്നത് കൊണ്ട് നമുക്ക് ഈ കാൽഷ്യം, അയൺ അങ്ങനെ റിച്ച് ആയിട്ടുള്ള ആഹാര പദാർത്ഥങ്ങൾ, ഉദാഹരണത്തിന് എള്ള്, മില്ലറ്റ്സിൽ ഉൾപ്പെടുന്ന റാഗി, തിന, ഇതെല്ലാം നല്ലൊരു healthy ആയിട്ടുള്ള ഒരു ചോയ്സാണ്. നെയ്യ് പലപ്പോഴും ആളുകൾ വിചാരിക്കുന്നത് കൊളസ്ട്രോളിന് കാരണമായേക്കാം, അത് തീർത്തും ഒഴിവാക്കേണ്ടതാണ് എന്നുള്ളൊരു ധാരണയാണ്. അപ്പം നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന നല്ല പശുവിൻ നെയ്യ് ഒരു മോഡറേറ്റ് ക്വാണ്ടിറ്റിയിൽ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് എപ്പോഴും നല്ലതാണ്. 40s നിന്ന് മാത്രമല്ല, എബവ് 40 ആളുകളിൽ മാത്രമല്ല, ചെറിയ കുട്ടികൾ മുതൽ മുതിർന്ന ആളുകൾ വരെ അവരുടെ ദഹനസ്ഥിതിക്ക് അനുസരിച്ചിട്ടുള്ള അളവിൽ നിത്യവും ആഹാരത്തിൽ ഉൾപ്പെടുത്തുന്നത്, ഓപ്റ്റിമം ക്വാണ്ടിറ്റിയിൽ ഉൾപ്പെടുത്തുന്നത് എപ്പോഴും ആരോഗ്യത്തെ നിലനിർത്താൻ നല്ലതാണ്.